നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് MG യൂണിവേഴ്സിറ്റിയുടെ BA പാഠപുസ്തകത്തിലെ, അതായത് സർഗസാഹിതി എന്ന പാഠപുസ്തകത്തിലെ ഒരു പാഠത്തിലേക്ക് കടക്കാം. Vilanganil എന്ന സച്ചിദാനന്ദന്റെ കവിതയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആധുനിക മനുഷ്യന്റെ പ്രകൃതിക്ക് നേരെയുള്ള കടന്നുകയറ്റത്തിനെതിരെയാണ് ഈ കവിത കവി എഴുതിയിരിക്കുന്നത്. കടന്നുകയറ്റത്തിലൂടെ നാം നശിപ്പിക്കുന്നത് കുന്നുകളെയാണ്. കുന്നുകൾ നമ്മുടെ പരിസ്ഥിതിയുടെ കാവൽക്കാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കുന്ന്, അതായത് വിലങ്ങൻ കുന്നിൽ അത് തകർക്കുന്നതിനെതിരെ സംഘടിപ്പിക്കപ്പെട്ട ഒരു കവി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയതാണ് കവി സച്ചിദാനന്ദൻ. അവിടെ ചെന്നപ്പോഴാണ് ആ സമ്മേളനം മാറ്റിവെച്ചതായി അറിഞ്ഞത്. അപ്പോൾ ആ വിലങ്ങൻ കുന്നിൽ കവിയും കുന്നും കാറ്റും മാത്രമായി വരുന്ന ഒരു ഇടവേളയിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറിക്കപ്പെട്ട ഒരു കവിതയാണ് Vilanganil എന്ന കവിത. ഈ കവിതയോടൊപ്പം ഇതിന്റെ നോട്ട് ചേർക്കുന്നുണ്ട്. ഇതിന്റെ ആശയം മനസ്സിലാക്കുക. അതിന് ഒരു ഭാഗം ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ ഓണം എത്തുന്നത്, എല്ലാ വർഷവും ഓണം എത്തുന്നത് വിലങ്ങൻ കുന്നിലെ കാറ്റ് മണവുമായി എൻ്റെ വീട്ടിൽ എത്തുമ്പോഴാണ്. അതായത് കശുമാവിന്റെ ഇലകളിൽ വില്ലും കൊട്ടി, അതായത് കശുമാവിന്റെ പൂത്ത മണവുമായിട്ട് ഈ കാറ്റ് വിലങ്ങൻ കുന്നിൽ നിന്ന് വരുമ്പോഴാണ് ഓണമായെന്ന് ഞങ്ങൾ അറിയുന്നത്. പൂങ്കുല കൊഴിയുമ്പോൾ വീഴുന്നു വർഷങ്ങൾ. അപ്പൊ വർഷങ്ങൾ വളരെ പെട്ടെന്ന് ഇല്ലാതാകും. അതായത് പൂങ്കുല കൊഴിയുന്ന വേഗത്തിൽ വർഷങ്ങൾ ഇല്ലാതാകും. അപ്പൊ ഞാൻ ഓർമ്മകളുടെ പൂന്തേൻ തേടി കരടി തേനെടുക്കാൻ മരത്തിൽ കയറുന്ന പോലെ ഞാൻ ഓർമ്മകളുടെ കൂട് തേടുകയാണ്. പൂ തേടി ഉണങ്ങാത്ത കൈതോല മണവും താവും പൂവെട്ടി കഴുത്തിലിട്ട് ഇതുപോൽ കയറി ഞാൻ. കരടി എങ്ങനെയാണോ തേനെടുക്കാൻ മരത്തിൽ കയറുന്നത് അതുപോലെ ഞാനും കയറി. ഇങ്ങനെ എൻ്റെ കഴുത്തിൽ പൂവട്ടിയും തൂക്കി അത്തപ്പൂക്കളം ഒരുക്കാൻ പൂക്കൾക്കായി ഞാൻ കയറി. എന്തെല്ലാം പൂക്കളാണ് ആ കുന്നിലുണ്ടായിരുന്നതെന്ന് നോക്ക്. പെരുമാളിനെ വരവേൽക്കാൻ ഗോമേദകം പോലെ മിന്നുന്ന തകരപ്പൂ, പിന്നെ കിരീടം ചൂടി പച്ചമുഖം കൊണ്ട് നമ്മളെ നോക്കുന്ന പെരിങ്കാക്കുന്ന്, ആ ഒരു കുന്നുണ്ട്. അപ്പൊ ആ കുന്ന് നിറയെ പുഷ്പിച്ചൊരു കുന്നാണ്. തെറ്റിക്കുല കൊണ്ട് ചോപ്പ് താടി വെച്ച തെറ്റിക്കുല നിറച്ചു പൂത്ത് കിടക്കുന്ന ചെട്ടിക്കുന്നുണ്ട്. ചിതൽ മൂടിയ ആദി കവി വാൽമീകിയെ പോലെ ഇരിക്കുന്ന കാക്കപ്പൂവ് കൊണ്ട് ഉടല് മൂടിയ ഒരു കുന്നുണ്ട്. അതിന്റെ പേരാണ് കോവിൽ കുന്ന്. അപ്പൊ ഇടയ്ക്ക് കാരപ്പഴം ഞങ്ങൾ പറിച്ചു കഴിക്കും, പാണൽപ്പഴം കഴിച്ചും ഞങ്ങൾ ഈ കുന്നുകൾ തോറും പൂക്കൾ തേടി അലഞ്ഞു. എന്നിട്ട് അവിടുത്തെ കൈത്തോട്ടിൽ നിന്ന് വെള്ളം കുടിച്ച് ഞങ്ങളുടെ വിശപ്പ് അകറ്റി. വളരും തോറും പഴം പോയി, ഈ കുന്നിലെ പഴം പോയി. പിന്നെ കുന്നു മുഴുവൻ പൂക്കളില്ലാതെ കാരമുള്ളുകൾ കൊണ്ട് നിറഞ്ഞു. ഇലയ്ക്ക് മുഴുവൻ കയ്പായി മാറി. പാണൽ പഴം ഇല്ല, അതിന്റെ ഇല പോലും കയ്പ് തുടങ്ങി. പിന്നെ കുന്നിൽ നിന്ന് ഒഴുകി വരുന്ന തോടും വറ്റി. കുന്നുകൾക്കെല്ലാം ഭ്രാന്തായി. കുന്നുകൾക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ അവരെന്ത് ചെയ്യുന്നു? നമ്മൾ ഈ കുന്നുകളെ അല്ലെങ്കിൽ മണ്ണിനെ ഇടിച്ചു നിരത്തുമ്പോൾ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുമ്പോൾ ഈ കുന്നിനുള്ളിൽ ശേഖരിക്കപ്പെടുന്ന ജലമാണ് വളരെ പെട്ടെന്ന് ഒരു ദിവസം ഉരുൾപൊട്ടലായിട്ടൊക്കെ വന്ന് മനുഷ്യരെ നശിപ്പിക്കുന്നത്. അങ്ങനെ കുന്നുകൾക്കെല്ലാം ഭ്രാന്ത് പിടിച്ചു. കുഞ്ഞുങ്ങൾ വന്നാൽ പോലെ എറിയാൻ കല്ലുമായിട്ട് നിൽക്കുന്നത് തന്നെ കുന്നുകൾ പൊട്ടുകയാണ് മനുഷ്യന്റെ ഈ ദുഷിച്ച പരിസ്ഥിതി നയം കാരണം. പിന്നെ ഞാൻ പോയി നഗരങ്ങളിൽ. പിന്നെ ഞാൻ എൻ്റെ യൗവനകാലമായി ഞാൻ നഗരങ്ങളിൽ പോയി ഉറങ്ങാത്ത കണ്ണുമായിട്ട് അലഞ്ഞു നടക്കേണ്ടി വന്നു നിരത്തുകളിൽ. അതിനിടയിൽ പ്രണയം വന്നു, പിന്നെ ദാരിദ്ര്യം വന്നു, കവിത വന്നു. അതുമായിട്ട് ഞാൻ ഇങ്ങനെ അതിജീവനത്തിന്റെ തിരക്കിൽ എൻ്റെ ചങ്ങാതിമാരെ, എൻ്റെ കൂട്ടുകാരെ പോലും കാണാൻ പറ്റാതെ ചിലർ ഓർമ്മയിൽ ചോരപ്പാടായി, ചിലർ മരിച്ചു കഴിഞ്ഞു ഓർമ്മയിൽ. അതായത് ഓർമ്മിക്കുമ്പോൾ തന്നെ അവരുടെ മരണമാണ് ഓർക്കുന്നത്. ചിലരെ കണ്ടാൽ തന്നെ അറിയാതായി, അങ്ങനെ രൂപം മാറിയവരുണ്ട്. തുള വീണ കൈപ്പത്തി, കണക്ക് പൊട്ടിയ ജനൽ. അപ്പൊ എൻ്റെ ജീവിതം വീണ്ടും ഒരു കണക്ക് പുസ്തകം, കണക്ക് തീരാത്തൊരു പുസ്തകം പോലെ നിന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും സ്നേഹച്ചൂടും തേടി എൻ്റെ ഗ്രാമത്തിലേക്ക് അണഞ്ഞു. എന്നിട്ട് ഞാൻ ആ കുന്ന് കയറി വീണ്ടും അവിടെ എത്തി. ഞാൻ പറഞ്ഞ പഴയ കുന്നുകളിലെത്തി. കടലിന്റെ നൃത്തത്തിലും തപസ്സിളകാത്തവയാണ് ഈ കുന്നുകൾ. വീരസ്മരണ കണ്ണാന്തടി ചെടിയിൽ പൂക്കുന്നവ, കറുത്ത കനലാടി തെയ്യം പോലെ തുള്ളുന്നവ, ഇതെല്ലാം നമ്മുടെ കുന്നുകളെ ഉപമിക്കുന്നതാണ്. മുകിലിൻ രോമത്തൊപ്പി അണഞ്ഞു വിറച്ചവ. അപ്പൊ ഇത് പല കുന്നുകളെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. കവി പോയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഓർമ്മയിലെ കുന്നുകളാണ്. ഏഴിമല, കയ്യൂർ, വയനാട്, ഊട്ടി, ഡാർജിലിംഗ്, മൂന്നാർ, മൈസൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ കണ്ട കുന്നുകളാണ്. ചില കുന്നുകൾ ആകാശത്തെയാണ് രോമത്തൊപ്പിയാക്കി വെച്ചിരിക്കുന്നത്. ചിലയിടത്താണെങ്കിലോ അഗ്നിപർവ്വതം പൊട്ടാൻ നിൽക്കുന്ന കനലാടി തെയ്യം പോലെ നിൽക്കുന്ന കുന്നുകളുണ്ട്. പിന്നെ ഉദയാർക്കനെ, ഉദയസൂര്യനെ തലയിലേറ്റി ലാളിക്കുന്ന കുന്നുകളുണ്ട്. പിന്നെ ചില മൂന്നാറിലൊക്കെയുള്ള കുന്നുകളെന്ന് പറഞ്ഞാൽ തേയിലയുടെ പച്ചപ്പാണ് അവിടെ മുഴുവൻ. പിന്നെ ദേവദാരുക്കൾ കാറ്റിൽ താണ്ഡവമാടുന്ന കുന്നുകളാണ്. ഡാർജിലിംഗിലൊക്കെയുള്ള കുന്നുകളിൽ നിറയെ ദേവദാരുക്കളാണ്. നന്ദിയെ ശിരസിലേറ്റി മാറാത്ത കാലം പോലെ അവർ നിൽക്കുന്നു. അപ്പൊ മേപ്പിളിൽ മഞ്ഞുതുള്ളി വീഴുമ്പോൾ യുദ്ധത്തിന്റെ രക്തവും മെഴുനീരും ഓർമ്മിച്ച് ഞെട്ടുന്നവ. അതായത് ഇനി നമ്മുടെ അതിർത്തി നിരകളിലുള്ള മലകളിലാണെങ്കിലോ അവിടെ മഞ്ഞുതുള്ളി വീഴുമ്പോൾ രക്തത്തിന്റെ തുള്ളികൾ വീഴുന്ന പോലെ ആ മലകൾ വിറയ്ക്കുന്നു. കാരണം ആ മലകളിലാണ് പലപ്പോഴും അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഓർമ്മകളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഈ കുന്നുകളെ കാണാൻ ചെന്നു. എങ്ങനെ മാറിപ്പോയി എൻ്റെ കൂട്ടുകാർ. ഞാൻ നാട്ടിൽ വന്നപ്പോൾ കൂട്ടുകാരൊക്കെ മാറിപ്പോയി. പിന്നെ ഇവിടെ കൊടിയിൽ ചിഹ്നം പച്ചക്കിളിയും കതിരുമായിട്ട് ഇവിടെയൊക്കെ ഒരുപാട് മാറ്റം വന്നു. കൊടികളിൽ പച്ച കിളിയും കതിരും വന്നു. അത് മാറ്റത്തിന്റെ, രാഷ്ട്രീയ മാറ്റത്തിന്റെ ചിത്രമാണ്. അപ്പൊ ഞാനിതൻ ചിരിയുമായി നീ ഉണ്ടായി പുഴ പോലെ. അപ്പൊ മാറിയ സീസണിലെല്ലാം ഈ കുന്നുകളാണ് എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. സത്യം എന്നുള്ളത് വെറും മായയാണ്, വൈക്കോൽ തുറു പോലെ ദഹിച്ചു പോകുന്നതാണ് ഇവ എന്നാണ് ഒന്നാം ഭാഗത്തിൽ പറയുന്നത്. ഇനി രണ്ടാം ഭാഗത്തിൽ ഞാൻ കയറിയ ആ ഒരു കുന്നിന്റെ മുകളിൽ ഞാനിങ്ങനെ കിതച്ച് നിൽക്കുകയാണ്. അപ്പോഴും കാറ്റെനിക്ക് കൂട്ടുണ്ട്.
അപ്പൊ പിന്നിട്ട വഴികൾ ഞാനൊന്ന് നോക്കി. അപ്പൊ ഇനി മറ്റേ വഴിയിലൂടെ ഇറങ്ങാമെന്ന് മോഹിച്ചു. വിജനമാണ് ഈ കുന്നിൻ മുകളിൽ, ശൂന്യാകാശം മാത്രമാണ് മുകളിലുള്ളത്. അപ്പോൾ ഒരു പുക പോലെ പുക ഇങ്ങനെ കുന്നിന്റെ മുകളിൽ നിന്ന് പൊന്തുന്നു. അപ്പൊ പണ്ടുള്ളവർ പറഞ്ഞ രഹസ്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ബ്രഹ്മമാണോ മൂകതയാണോ ബ്രഹ്മം, ആ നിശബ്ദതയാണോ ഈശ്വരൻ? ഈ ചെറു പുൽമേട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ കേൾക്കുന്നത് ജീവികളുടെ കുതിപ്പാണോ, ജീവന്റെ കുതിപ്പാണോ എന്ന് ചിന്തിക്കുന്നു. ഇനി അപ്പുറത്ത് ഈ കുന്നിൽ നിന്ന് നോക്കുമ്പോൾ നെൽപ്പാടമുണ്ട്. ആ നെൽപ്പാടത്തിന്റെ പച്ചപ്പിനെ ഇങ്ങനെ തിരകൾ ആട്ടുന്ന പോലെ ആട്ടുകയാണ് മരുത്ത്, കാറ്റ്. മരുത്തിൽ, സമുദ്രത്തിൽ, മലയിൽ, ഹരിതകോശങ്ങളിൽ ഇതെല്ലാം താളം തെറ്റി ഒഴുകുന്ന ജലമാണോ? ജലത്തിന്റെ കണ്ണിൽ ചുവന്ന തീയാണോ? ഞാൻ ധ്യാനിയാണ്, ഞാനൊരു മുനിയാണ്. ഞാൻ അറിയുന്നു തീയിനെ താരത്തോട്, തീയിനെ നക്ഷത്രത്തോട് ഞാൻ ചേർത്ത് അറിയുന്നു. വേരിനെ ഞാൻ ജലവുമായി ചേർത്ത് കാണുന്നു. ജീവനെ കാലത്തോടും ആരുമില്ലിണക്കാൻ. പ്രപഞ്ചം സ്വയംഭൂതം, പ്രപഞ്ചം സ്വയം ഉണ്ടായതാണ്. കാര്യകാരണങ്ങൾ പറയാൻ അതിന് കഴിയില്ല. നായകൻ ഞാനെന്നരാൻ ബോധവും വെറും മിഥ്യ. പിന്നെ ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നായകൻ എന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ട്. അതൊക്കെ വെറും മിഥ്യയാണ്. ഞാനില്ല ഉണ്ടൻ വാക്കും കർമ്മവും പ്രപഞ്ചത്തിൽ. ഞാനെന്നൊരു വ്യക്തിയില്ല. എൻ്റെ വാക്കുകൾ, എൻ്റെ കർമ്മം, ഇതൊക്കെയാണ് പ്രപഞ്ചത്തിലുള്ളത്. ഞാൻ കാറ്റിൽ അലിയുന്നു. അപ്പോൾ അനേകം ജന്മാന്തരങ്ങൾ ഇനി ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ രുദ്രന്റെ, ശിവന്റെ കയ്യിലെ തുടി പോലെ സൂര്യൻ എൻ്റെ ഉച്ചിക്ക് മുകളിൽ തിളച്ചു നിൽക്കുന്നു. അപ്പൊ താഴ്വരകളിൽ നിന്നും ശവങ്ങളുടെ തണുപ്പ് പോലത്തെ തണുപ്പ് ഉയരുന്നതിന് മുമ്പ് ഇനി താഴേക്ക് ഇറങ്ങാം എന്ന് ചിന്തിക്കുകയാണ് രണ്ടാം ഭാഗത്തിൽ കവി. ഇനി മൂന്നാം ഭാഗം, ഇറക്കം. തിരുവോണപ്പാട്ടെന്ന് കുപ്പിച്ചെല്ല് തറച്ച് മതിൽ തട്ടി വീണ് മുറിഞ്ഞു വീണു. അതായത് ഓണക്കാലമാവുകയാണ് വീണ്ടും. പഴയ ഓണക്കാലത്തിൽ നിന്ന് വ്യത്യസ്തമാണിത്. അപ്പൊ ഇവിടെ ഒരു ഊഞ്ഞാലിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ കബന്ധങ്ങളെയാണ് ഞാൻ കാണുന്നത്, തലയില്ലാത്ത ജഡങ്ങളെ. മാവേലിയാണെങ്കിലോ ഒരു വിടവിൽ കൂടെ മറഞ്ഞു. മാവേലിക്കൊന്നും വരാൻ പറ്റുന്നില്ല ഈ നാട്ടിലോട്ട്, ഈ നാടിന്റെ സത്യസന്ധത ഇല്ലായ്മ അനീതിയും കാരണം. ആ വിടവിൽ കൂടെ ചോര ഇറ്റു വീഴുകയാണ് മാവേലി മറഞ്ഞ വരവിലൂടെ, വിടവിലൂടെ. വാമനരുടെ ഘോഷയാത്രയിൽ ചവിട്ടേറ്റതാണ് സ്വപ്നത്തിൻ തയങ്ങൽ. അതായത് വാമനൻ വന്ന് ചവിട്ടി വാതാളത്തിലേക്ക് താഴ്ത്തിയ മഹാബലിയുടെ സ്വപ്നത്തിലെ കരച്ചിലാണ് ഞാൻ കേൾക്കുന്നത്. അപ്പൊ ഇനി വരുന്നു ക്രൂരരായ മനുഷ്യർ ഒരു പിടി കാശുമായിട്ട്. എന്തിനാണ്? നിളയെ തളയ്ക്കുവാൻ, നിളാ നദിയെ വിലയ്ക്ക് വാങ്ങാൻ, ജലം വിലക്കെടുക്കാൻ, പെരിയാറിനെ ലേലം പിടിക്കാൻ അവർ വരുന്നു. അവരുടെ കയ്യിലെ മടിശീല പണശീല കാണിച്ച് കുന്നിന് പോലും വില പറയുന്നു, സഹ്യന് പോലും വില പറയുന്നു. ഇനി കാട്ടിലലയുന്ന മതം പൂണ്ട മണവും അവിടെ ഉണ്ട്. കാറ്റിനലിവാൽ വാക്കാകുന്നൊരിലകൾക്ക് കായ്ക്കും മഴവില്ലിന്. അപ്പൊ കാറ്റിന്, കാട്ടിന്, കാറ്റിന്, മഴവില്ലിനൊക്കെ ഈ മനുഷ്യർ പണത്തിന്റെ മുഷ്കുകൊണ്ട് വില പറയുകയാണ്. നിലാവിന് ഇടവപ്പാതിക്ക് എന്താകും വില, അല്ലെ? നിലാവിന് വില പറയുന്നു അവർ, ഇടവപ്പാതിക്കും വില ചോദിക്കുന്നു. പിന്നെ അറബിപ്പൊന്നുപോലെ മിന്നുന്ന ഭാരതപ്പുഴയിലെ മണലിനും അവർ വിലയിടുന്നു.
അപ്പൊ ഈ പൂത്താങ്കിരിക്കും ഓലഞ്ഞാലിക്കിളിക്കും അണ്ണാറക്കണ്ണനും കളിവീടൊന്നും ഉണ്ടാക്കണ്ടേ? ഈ കുന്നിന്റെ മുതുകിൽ അവർ കോലം കയറ്റി അല്ലെങ്കിൽ കുന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കരുമാടി കുട്ടന്മാർ എവിടെ ചെന്നാണ് കളിക്കേണ്ടത്? അപ്പൊ പുന്നെല്ലിന്റെ മണവും താങ്ങി ഈ കുട്ടികൾ ഈ കുന്നിനെ ഇടിച്ചു നിരത്തരുത്. അവരിവിടെ കളിച്ചോട്ടെ. കുന്നുകൾ പുഷ്പിക്കട്ടെ, കുന്നുകൾ പാടിക്കോട്ടെ, കുന്നുകൾ പാടുകയും വീണ്ടും പൂക്കുകയും ചെയ്യട്ടെ. വെള്ളമാകട്ടെ വെള്ളം, നാടിതൻ നാടാകട്ടെ. ഈ വെള്ളം, അതായത് ഇപ്പോഴുള്ള അശുദ്ധിയൊക്കെ മാറി വീണ്ടും മനോഹരമായ അല്ലെങ്കിൽ സൗമ്യമായ ജലം ഒഴുകി വരുന്ന ഇടങ്ങളാകട്ടെ ഈ കുന്നിന്റെ പള്ള. അപ്പോൾ ഈ കുന്നിൽ നിന്ന് വരുന്ന വെള്ളം കുടിച്ച് നാട് വീണ്ടും നാടായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് കവി. ഇതിനോടൊപ്പം നോട്ട് ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.